Hello friends, welcome back to my channel. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേരും യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ റിസോർട്ടുകളെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുന്നൊരു ടൈമാണല്ലോ ഇത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ എപ്പോഴും പ്രിഫർ ചെയ്യുക അധികം തിരക്കൊന്നുമില്ലാതെ നല്ല കാമായിട്ടുള്ള റിലാക്സ്ഡ് ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അതേസമയം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടുകളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദാ ഞങ്ങൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. യാന്ത്ര leisures എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഇവിടെ ആയിട്ടാണ് പാർക്കിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് ഓപ്പോസിറ്റുള്ള ഈ കൊളോണിയൽ സ്റ്റൈലിലുള്ള ബിൽഡിങ്ങിലാണ് റിസപ്ഷനൊക്കെ വരുന്നത്. റിസപ്ഷൻ ഏരിയയുടെ സൈഡിലുള്ള ഈ ഒരു വഴിയിലൂടെ വേണം നമുക്ക് റൂംസിലേക്കൊക്കെ വരാനായിട്ട്. ഇവിടെ ഒരുപാട് കാറ്റഗറി റൂംസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് പണ്ടത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ആർക്കിടെക്ചറിൽ നിർമ്മിച്ചിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഇതിലും ഒരുപാട് റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ റിസോർട്ടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻ ആണ് കേട്ടോ. ഈ ഗാർഡൻ്റെ സൈഡിലായിട്ടാണ് റൂംസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു റിസോർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഊട്ടി ടൗണിലാണെങ്കിൽ പോലും റിസോർട്ട് വരുന്നത് നല്ല ഹൈറ്റിലുള്ളൊരു മലയുടെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഊട്ടി ടൗണിൻ്റെ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. നല്ല കാമായിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. അതേസമയം നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റും ചുറ്റും നല്ല ഭംഗിയുള്ള വാല്യൂ ഒക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. കൂടാതെ ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഗാർഡനും കൂടി ആവുമ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ വേറെ പുറത്ത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിലൊന്നും പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല റിലാക്സ്ഡ് ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റും. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇതാ ഇവിടെ നല്ലൊരു പ്ലേ ഏരിയ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഗാർഡൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്ക് ഫോട്ടോസ് എടുത്തിട്ടും വീഡിയോസ് എടുത്തിട്ടൊക്കെ ആയിട്ട് ഈ ഗാർഡനിൽ ടൈം സ്പെൻഡ് ചെയ്യാം. അതേസമയം കുട്ടികൾക്കും ഒട്ടും ബോറടിക്കാതെ തന്നെ ഈ പ്ലേ ഏരിയയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി, അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്യുന്നതാണ്.
പിന്നെ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാറ്റഗറി റൂംസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഫസ്റ്റ് കാണുന്ന കാറ്റഗറി റൂംസ് പണ്ടത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ ആർക്കിടെക്ചറിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങുകളാണ്. ഊട്ടിയിൽ വന്നിട്ട് ഈ ഒരു വൈബിൽ ഇങ്ങനെയുള്ള കോട്ടേജിൽ സ്റ്റേ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനായിരിക്കും ഇത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മോഡേൺ സ്റ്റൈലിലുള്ള ബിൽഡിങ്സ് ആണുള്ളത്. എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ടത് എല്ലാ കോട്ടേജസിൻ്റെയും റൂംസിൻ്റെയും മുന്നിലായിട്ട് ഇതുപോലെ ടേബിളും ചെയർസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന എല്ലാ ഗസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് അവരുടെ പ്രൈവസി ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഈ ഗാർഡൻ സ്പേസ് എൻജോയ് ചെയ്യാൻ പറ്റും. വൈകുന്നേരമൊക്കെ ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടുത്തെ കാലാവസ്ഥയും ഈ ചെറിയ കിളികളും പൂക്കളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഈ ഒരു ഗാർഡനിൽ ഇരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി വരുന്ന കാറ്റഗറി ബാൽക്കണി റൂംസാണ് കേട്ടോ. ഇവിടെ ദാ എല്ലാ റൂംസിൻ്റെയും മുന്നിലായിട്ട് നല്ലൊരു അടിപൊളി ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറിയ ടേബിളും ചെയർസൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ ചെടികളൊക്കെ കൊടുത്ത കാരണം തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് തന്നെ ഗാർഡനിലെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചുകൊണ്ട് ബാൽക്കണിയിലിരിക്കാൻ പറ്റും. ഇനി വരുന്ന അടുത്ത category rooms garden view rooms ആണ് കേട്ടോ. എല്ലാ റൂംസിൽ നിന്നും ഗാർഡൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട് വലിയ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഗാർഡൻ ഇവർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഗാർഡനിൽ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഈ ഫ്ലവേഴ്സൊക്കെ കണ്ട് ഊട്ടിയിലെ തണുപ്പൊക്കെ ആസ്വദിച്ചിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണല്ലേ. അതുപോലെ തന്നെ ഗാർഡൻ്റെ ഈ എൻഡിലായിട്ടാണ് ക്യാമ്പ് ഫയറിനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊരു വലിയ ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും കൂടെ അതിൻ്റെ ചുറ്റിലിരുന്നിട്ട് എൻജോയ് ചെയ്യാൻ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാത്രി മാത്രമല്ല കേട്ടോ, രാവിലെയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ ചെറിയ കിളികളുടെ സൗണ്ടും കോടമഞ്ഞും ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ആ മലമുകളിലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗാർഡനിലെ കാഴ്ചകൾ. ഇനി ഞാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന റൂം കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം റൂമിലേക്ക് എത്താനായിട്ട്.
റൂം ഇതാ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. ഇതാണ് ബെഡ് വരുന്നത്. അതുപോലെ ഇവിടെ സൈഡിലായിട്ട് രണ്ട് ചെയർസും ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോഫി ടേബിൾ, കെറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഒരു TVയും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ സൈഡിലായിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. ഇവിടെയാണ് വാർഡ്രോബൊക്കെ കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് റൂമിൻ്റെ സൈഡിലായിട്ടാണ് വാഷ്റൂം വരുന്നത്. വാഷ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂമാണ് കേട്ടോ. പിന്നെ കേസറും ഹെയർ ഡ്രയറൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ സ്റ്റെപ്സ് കയറിയിട്ട് കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയിട്ട് വേണം റിസോർട്ടിലെ ബാക്കി ഏരിയാസിലേക്കും അതുപോലെ റെസ്റ്റോറൻറ്റിലേക്കൊക്കെ പോകാനായിട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ താഴെ കണ്ട ഗാർഡൻ കുറച്ചുകൂടെ ഹൈറ്റിൽ നിന്ന് നല്ല ഭംഗിയിൽ കാണാം കേട്ടോ. അതൊക്കെ കണ്ടിരിക്കാനായിട്ട് ഇവിടെ ചെയർസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു കാറ്റഗറി റൂംസ് ഉണ്ട്. ഈ റൂംസിൻ്റെ എൻട്രൻസ് നല്ല അടിപൊളിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ഇതുപോലെ ഒരു ആർച്ചൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവർ ഈ റിസോർട്ടിൻ്റെ ഈച്ച് ആൻഡ് എവറി കോർണർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഒരു ചെറിയ ലോണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ രണ്ട് ബെഞ്ചസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഫയർ പ്ലേസ് കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ചെറിയ പൂക്കളൊക്കെ ഉള്ള ചെടികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് അകത്ത് മാത്രമല്ല പുറത്തിരുന്നിട്ടും ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ട് ബെഞ്ചസൊക്കെ കൊടുത്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് അകത്തേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങളവിടെ സ്റ്റേ ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണെന്ന് മാത്രം. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. പിന്നെ റിസോർട്ടിൻ്റെ പേര് വരുന്നത് യാന്ത്ര leisures by spree എന്നാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേര്. അതുപോലെ റൂമിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരോട് ഇവിടെ ഒരുപാട് കാറ്റഗറി റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ സീസൺ ടൈം അനുസരിച്ച് റെൻറ്റ് ഡിഫർ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റിസോർട്ടിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ വിളിച്ച് ചോദിക്കാം. അതല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ സൈറ്റ് വഴിയും റൂം ബുക്ക് ചെയ്യാം. ചിലപ്പോൾ ഓൺലൈൻ സൈറ്റുകളിലായിരിക്കും ഒന്നുകൂടെ റേറ്റ് കുറവായിട്ട് കാണിക്കാൻ ചാൻസ് ഉള്ളത്. രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പിന്നെ ഞാൻ ഊട്ടിയിലെ കുറച്ച് അടിപൊളി റിസോർട്ടുകളുടെ കുറിച്ചുള്ള videos മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ videos കാണാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye.